ഗൈസ്, അപ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ അടുത്ത സീസണുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴാണ് എ എഫ് എഫിന്റെ ഭാഗത്ത് നിന്ന് ഒരു പോസിറ്റീവായിട്ടുള്ളൊരു നീക്കമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ടൈംസ് ഓഫ് ഇന്ത്യ പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് All India Football Federation I S L രാജ്യത്തെ ടോപ്പ് ടയർ ലീഗായി തന്നെ തുടരാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി അടുത്ത പത്ത് വർഷത്തേക്കുള്ള sanction with a clear calendar window നൽകാൻ തയ്യാറാണ് എന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട എ എഫ് എഫിന്റെ പുതിയ പ്രപ്പോസലായ ഇന്ത്യൻ ഫുട്ബോൾ ലാൻഡ്സ്കേപ്പിൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സോ എ എഫ് എഫിന് I S L വരുന്ന പത്ത് വർഷത്തേക്ക് നടത്താനുള്ള സാങ്ഷൻ കൊടുക്കാൻ തയ്യാറാണ് എന്നാണ്. കൂടാതെ പുതിയ proposal A F C slot provide ചെയ്യുന്ന കാര്യത്തിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. A F C tournament slot I S L ചാമ്പ്യന്മാർക്കും I league ചാമ്പ്യന്മാർക്കും ലഭിക്കുന്നതാണ്. I S L ചാമ്പ്യന്മാരാവുന്ന ക്ലബിന് എ എഫ് സി ടൂർണമെൻറ്റിൽ ടോപ്പ് സ്പോട്ട് ലഭിക്കുന്നതാണ്. വൈൽ I league ജേതാക്കൾക്ക് സെക്കൻഡ് സ്പോട്ടും. അതായത് കഴിഞ്ഞ തവണത്തെ പോലെ സൂപ്പർ കപ്പ് അടിക്കുന്ന ക്ലബ്ബുകൾക്ക് ഒന്നും കിട്ടില്ല. മുമ്പ് സൂപ്പർ കപ്പ് അടിക്കുന്നവർക്ക് എ എഫ് സി ടൂർണമെൻറ്റിൽ സെക്കൻഡ് സ്പോട്ട് കിട്ടുമായിരുന്നു. എന്നാൽ എ എഫ് എഫിന്റെ പുതിയ പ്രപ്പോസലിൽ അതെല്ലാം മാറിയിട്ടുണ്ട്. നെക്സ്റ്റ് പ്രൊമോഷൻ ആൻഡ് റിലഗേഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഡിസ്കസ് ചെയ്യുന്നതാണ്. നിലവിൽ relegation I S L implement ചെയ്തിട്ടില്ല. ഈ കാര്യങ്ങളൊക്കെ തന്നെ ഫ്യൂച്ചറിൽ ഡിസ്കസ് ചെയ്യുമെന്നാണ് ഇതിൽ പറയുന്നത്. എനിവേ, അപ്പോൾ എ എഫ് എഫിന് I S L top tier ലീഗായി തന്നെ തുടരാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി പത്ത് വർഷം, കൃത്യമായി പറഞ്ഞാൽ A F F vision for the I S L രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ രണ്ടായിരത്തി മുപ്പത്തഞ്ച് വരെ I S L നടത്താൻ വേണ്ടി സാങ്ഷൻ നൽകാൻ റെഡിയാണ്. ഇനി ഈ പ്രപ്പോസൽ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ എഫ് എസ് ടി എല്ലും അതുപോലെ തന്നെ സ്റ്റേക്ക് ഹോൾഡേഴ്സും ഒക്കെ എഗ്രി ചെയ്താൽ I S എല്ലിന്റെ കാര്യത്തിൽ ഉടനെ തന്നെ എല്ലാം ഓക്കെ ആവുന്നതാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് അപ്ഡേറ്റ്. അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.